Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയും ശങ്കറും തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങി വരുന്നു. ആ സമയത്ത് രാധാമണി തങ്കച്ചിയാണെങ്കിൽ തടയാണ്, പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. നിന്റെ അച്ഛൻ അറിഞ്ഞാൽ ഇത് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ശങ്കർ പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശങ്കർ ആണെങ്കിൽ ഗൗരിയും കൂട്ടിയിട്ട് പോവുകയാണ്. പിന്നീട് പ്രൊഫസറിന്റെ വീട്ടിൽ എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് വേണി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രമാത്രം വിഷമിക്കുന്നതെന്ന്. ആണുങ്ങളായാൽ കേസും കോടതിയും ഒക്കെ ഉണ്ടാകും, അതൊന്നും വലിയ തെറ്റല്ല എന്നൊക്കെ വേണി പറയുന്നു. എൻ്റെ ഒരു അമ്മാവനാണെങ്കിൽ ഇതുപോലെ ജയിലിൽ പോയതാണ്, പക്ഷെ അവരെ വീട്ടുകാരെല്ലാം സന്തോഷത്തോടെയാണ് കഴിഞ്ഞതൊക്കെ, ഇവിടെ മാത്രം എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനിയമ്മ അപ്പോൾ ചോദിക്കുകയാണ്, ഞങ്ങളെ ഒന്ന് കളിയാക്കാതിരിക്കാമോ എന്നൊക്കെ. ആദർശം വേണിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. വേണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന്. ആദർശ് അപ്പോൾ പറയണം, നിന്റെ വീട്ടിൽ എപ്പോഴും കൊലപാതകമൊക്കെ ചെയ്യുന്നത് പോലെയല്ല ഇവിടെ, ഇവിടെ അറിയാതെ പറ്റിയതാണ്, ഈ വീട്ടിലെ സാഹചര്യമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കാനെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ അവിടേക്കാണെങ്കിൽ ശങ്കറും ഗൗരിയും വരുന്നു. ശങ്കർ ആണെങ്കിലും വേണിയെ ഉപദേശിക്കുകയാണ്, നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട, അകത്തേക്ക് പോകാനെന്നൊക്കെ പറയുന്നു. പിന്നീട് ആദർശിനെ മാറ്റി നിർത്തിയിട്ട് ശങ്കർ ആണെങ്കിൽ എന്താണ് പ്രൊഫസറിന് പറ്റിയത്, ധ്രുവനുമായിട്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ആദർശാണെങ്കിൽ ഈ കാര്യങ്ങളിലൊന്നും ശങ്കർ ഇടപെടണ്ട എന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, ഞാൻ ഉറപ്പായിട്ടും ഇടപെടും, എനിക്കും അറിയണം കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നു. സ്വന്തം അച്ഛൻ ജയിലിൽ കിടക്കുന്നത് കണ്ടിട്ട് രക്ഷിക്കാൻ വേണ്ടി ഒന്നും ആദർശ് ചെയ്യുന്നില്ലല്ലോ, എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശ് അപ്പോൾ പറയാണ്, ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഈ കാര്യത്തിലൊന്നും ഇടപെടണ്ട എന്നൊക്കെ പറയുന്നു. ശങ്കർ പറയുന്നു, എൻ്റെ അച്ഛനാണെങ്കിൽ പ്രൊഫസറെ മോചിപ്പിക്കാൻ വേണ്ടി സഹായിക്കാൻ തുടങ്ങിയതാണ്, അതുമാത്രമല്ല ഇനി ഇലക്ഷൻ കഴിഞ്ഞാൽ മാത്രമേ പ്രൊഫസറെ മോചിപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. ആദർശ് അപ്പോൾ പറയാണ്, ഞാൻ ഇലക്ഷൻ വരെ ഒന്നും വെയിറ്റ് ചെയ്യത്തില്ല, അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറയുന്നു. രണ്ടുപേരും തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്താണെങ്കിൽ നന്ദിനി അമ്മയും ഗൗരിയും അവിടേക്ക് വരുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് വഴക്ക് പറയുകയാണ്, ഇപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട്. ഗൗരി പറയുന്നു, ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറയുന്നു. ശങ്കർ കൂടുതൽ പ്രശ്നമുണ്ടാക്കാതെ ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലതെന്നൊക്കെ പറയാണ്. ശങ്കറിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു, വിഷമവുമാകുന്നു. ശങ്കർ ചോദിക്കാൻ, ഇപ്പോൾ നിങ്ങൾ ഞങ്ങൾ എന്നൊക്കെ ആയോ എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ശങ്കർ ആണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. ശങ്കർ വെളിയിലേക്ക് വരുമ്പോൾ മഹാദേവൻ വിളിക്കുന്നു. മഹാദേവനാണെങ്കിൽ ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തന്നില്ലേ, പക്ഷെ നീ എന്നോട് എന്താണ് കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. നീ ആണെങ്കിൽ നിന്റെ ഭാര്യയും കൂട്ടി തിരുവനന്തപുരത്തേക്ക് പോയില്ലേ, പോകരുതെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്താണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് സങ്കടമൊക്കെ അഭിനയിക്കുന്നു. എനിക്കാണെങ്കിൽ തൃശ്ശൂരിൽ MLA ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം, നീ എൻ്റെ ആഗ്രഹം സാധിച്ചു തരത്തില്ലല്ലോ, ഇനി ഞാൻ മത്സരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, എൻ്റെ അച്ഛനാണെങ്കിൽ തൃശ്ശൂരിൻ്റെ MLA ആയിട്ട് കാണണം, അതുമാത്രമല്ല കേരളത്തിന്റെ മന്ത്രിയായിട്ടും കാണണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു. അതിന് ഞാൻ ഒരു തടസ്സവും ഉണ്ടാക്കത്തില്ല, അതുവരെ പ്രൊഫസറിന്റെ കാര്യത്തിലും ഒരു തീരുമാനവും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. മഹാദേവന് ശങ്കർ അങ്ങനെ പറയുന്നത് കേട്ടിട്ട് സമാധാനമായിട്ട് ഫോൺ വെക്കുന്നു. പിന്നീട് ശങ്കർ ആണെങ്കിൽ ശങ്കറിന്റെ കൂട്ടുകാരെ കാണുന്നു. അവരോട് പറയാണ്, ധ്രുവനുമായിട്ടുള്ള ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് നമുക്കറിയണം, അതിനുവേണ്ടി ധ്രുവന്റെ കൂട്ടുകാരെ കണ്ടെത്തണമെന്നൊക്കെ പറയുന്നു. ശങ്കറിന്റെ കൂട്ടുകാരന്മാർ പറയാണ് ഉടനെ തന്നെ ഞങ്ങൾ കണ്ടെത്താമെന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.